ഇന്ന് നടന്ന പവർ റൂം ചലഞ്ചിങ് ടാസ്കിൽ ജിന്റോയുടെ തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു. ബിഗ് ബോസ് നൽകിയ മെറ്റീരിയലുകൾ വെച്ച് ഏറ്റവും വേഗത്തിൽ ടവർ നിർമ്മിക്കുന്നവരാണ് ഈ ടാസ്കിൽ വിജയികളാകുന്നത്. ഓരോ ടീമും നിർമ്മിക്കുന്ന ടവറുകളെ അറ്റാക്ക് ചെയ്യാൻ മറ്റു ടീമുകൾക്ക് അനുവാദമുണ്ട്. ഇതാണ് ഈ ടാസ്കിനെ രസകരമാക്കിയതും. ജിന്റോയുടെ ടീമിൽ രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഗെയിം ഒന്ന് ട്വിസ്റ്റ് ചെയ്തു. ശ്രീതുവിനെ ജിന്റോയുടെ ടീമിൽ ചേർത്തു. പിന്നീട് പൊതുവായൊരു നിർദ്ദേശം നൽകി, എല്ലാ ടീമുകളിൽ നിന്നും മൂന്ന് പേർ മാത്രമേ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ എന്ന്. ഇതുപ്രകാരം ടാസ്ക് തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ജിന്റോയുടെ ഒറ്റയാൾ പോരാട്ടമാണ് പ്രേക്ഷകർ കണ്ടത്. അത്രയധികം കൈയടിക്കേണ്ട തകർപ്പൻ പ്രകടനം തന്നെയായിരുന്നു മല്ലയ്യ എന്ന് വിളിപ്പേരുള്ള ജിന്റോയുടേത്. വളരെ വേഗത്തിൽ ടവറുകൾ നിർമ്മിച്ച ശേഷം ജിന്റോ മറ്റു ടീമുകളെ അറ്റാക്ക് ചെയ്യാനായി ഒറ്റയ്ക്ക് കുതിച്ചു പാഞ്ഞു. അർജുൻ ജിന്റോയെ തൂക്കിയെടുത്തെറിഞ്ഞെങ്കിലും പിന്മാറാതെ ജിന്റോ തന്റെ കൃത്യം നിർവഹിച്ചു. അഭിഷേക് ശ്രീകുമാറും ടാസ്കിൽ വൻ അറ്റാക്കിംഗ് നടത്തി. ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും ജിന്റോയെ തകർക്കാനായില്ല. റോക്കറ്റ് പോലെയുള്ള അറ്റാക്കിംഗ് ആയിരുന്നു അഭിഷേക് ശ്രീകുമാറിൻ്റെത്. ജിന്റോയുടെ ടീമിന്റെ ടവറും അറ്റാക്ക് ചെയ്യപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അൻസിബയും ശ്രീതുവും അത് ഉടനെ തന്നെ പാച്ചപ്പ് ചെയ്തു. അർജുന്റെ ടീമിനും സായിയുടെ ടീമിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത അറ്റാക്കിംഗ് ഉണ്ടായി. അവസാനം ബസറടിച്ചപ്പോൾ ജിന്റോയുടെ ടീമാണ് ഏറ്റവും കൂടുതൽ ഉയരത്തിലുള്ള ടവർ നിർമ്മിച്ചത്. സെക്കൻഡ് സായിയുടെ ടീമിന് ലഭിച്ചു. രണ്ട് പോയിന്റാണ് ജിന്റോയുടെ ടീമിന് ഈ ടാസ്കിൽ നിന്നും ലഭിച്ചത്. മത്സരം കഴിഞ്ഞ ശേഷം മത്സരാർത്ഥികളെല്ലാം തന്നെ ജിന്റോയുടെ പ്രകടനത്തെപ്പറ്റി അമ്പരപ്പോടെ തന്നെയാണ് സംസാരിച്ചത്. ഫിസിക്കൽ ടാസ്കിൽ എപ്പോഴും ജിന്റോ തന്റെ നൂറ് ശതമാനം പെർഫോമൻസും കാഴ്ചവെക്കാറുണ്ട്. മത്സരമെല്ലാം കഴിഞ്ഞ ശേഷം ജിന്റോയ്ക്ക് പരിക്കും പറ്റിയിരുന്നു. അതൊന്നും വലിയ കാര്യമാക്കാതെ ജിന്റോ പറഞ്ഞത്, എന്ത് വന്നാലും താൻ തന്റെ നൂറ് ശതമാനം കൊടുത്ത് കളിക്കും. തനിക്ക് എങ്ങനെയെങ്കിലും ടാസ്കുകളിൽ വിജയിക്കണം. തനിക്ക് ടോപ്പ് ഫൈവിൽ എത്തണമെന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി താൻ ഏത് രീതിയിലും പരിശ്രമിക്കും. ഇന്നത്തെ എപ്പിസോഡ് ജിന്റോ തൂക്കി എന്ന് തന്നെ പറയാം.